അലൈക്കും വാർമത്തല്ലാഹി വബർക്കാത്തു സഹോദരങ്ങളെ സഹോദരിമാരെ ഇന്ന് നമ്മൾ നമ്മളെടുക്കുന്നത് സൂറത്ത് യാസീനാണ് പഠിതാക്കളുടെ നിർബന്ധപ്രകാരം ഞങ്ങൾ എന്നും ഓതുന്ന സൂറത്താണ് എന്നും അത് തെറ്റുകൂടാതെ ഓതാൻ ഞങ്ങളെ പഠിപ്പിച്ചു എന്നും ഉള്ള നിർദ്ദേശം കൊണ്ടാണ് ചെറിയ സൂറത്തിൽ നിന്ന് മാറി എന്നും നമ്മൾ പതിവായി ഓതുന്ന സൂറത്ത് യാസീനിലേക്ക് പ്രവേശിക്കുന്നത് ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഖുർആാൻ മുഴുവൻ ഓതി തീർക്കാൻ അള്ളാഹു നമുക്ക് തോഫിയക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഖുർഹാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ് നമ്മളെടുത്ത തെജിവീതിൻ്റെ നിയമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓതിപ്പോകുന്നത് ശാവകാശം നിയമപ്രകാരം പതുക്ക ഓതി അത് പ്രകാരമാണ് നമ്മൾ ഓത്ത് ശീലിക്കേണ്ടത് ഏതായാലും നമുക്ക് സൂറത്ത് യാസീൻ തെറ്റുകൂടാതെ നമുക്കൊന്ന് ഓതി നോക്കാം വല്ല തെറ്റും കാണുന്നുവെങ്കിൽ പഠിതാക്കളാണെങ്കിലും ആരാണെങ്കിലും അത് സൂചിപ്പിക്കണം അള്ളാഹുവിൻ്റെ ഖുർആാനാണ് നമുക്ക് ഓതി നോക്കാം ി റോഹീം എങ്ങനെ നമ്മളൊക്കെ യാസീനോതൽ യാസീൻ സീൻ എന്നോതും അങ്ങനെയല്ല യാാന കൂടുതൽ നീട്ടാനില്ല സീനാണ് കൂടുതൽ നീട്ടാനുള്ളത് അപ്പോൾ നമ്മൾ എത്ര നീട്ടണം എന്നൊക്കെ നമുക്ക് പഠിക്കാം മദ് പഠിക്കും ഇപ്പം നമ്മൾ പഠിക്കേണ്ടത് എങ്ങനെയാണ് യാനെ കുറച്ച് നീട്ടിയാൽ മതി ഓദിക്കെൽ കു ഫാണ് കേട്ടോ കൂന്നാവരുത് ുർ അനിൽ ഹക്കീം ഹക്കീം വുർനിൽ ഹക്കീം

അപ്പോൾ എന്താ നിയമം പഠിച്ചത് നമ്മൾ എന്താ പഠിച്ചത് ഇവിടെ തെൻവീൻ കെസറിന് ശേഷം മീമ് വന്നത് കൊണ്ട് ഇത് ആ മുമ്പോന്നയാണ് നല്ലോണം മണിച്ച് സദ്ധ ചെയ്ത് കൊണ്ട് ഓതണം അപ്പോൾ മുസ്തീം ഇവിടെ മുസ്തോ എന്നാവാൻ സാധ്യതയുണ്ട് മുസ്ത مستقيم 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 ഇവിടെ നിയമം എന്താണ് നമ്മൾ എടുത്തിട്ടില്ല എന്നിരുന്നാലും ഇഹ്ഫാവും ബിഉന്നയാണ് നല്ലോണം മണിക്കണം റഹീം റ റ വായ നിറച്ച് പറയണം تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم لتنذر قوما ما أنذر آباؤهم മണിക്കണം ഇഹ്ഫ് ബിയോന്നാണ് ഇഹ്ഫ ആണ് കൗമ സീൻ ഫത്തഹിൻ്റെ ശേഷം മാവുന്നു അല്ലോ മണിക്കണം കൗമം മണിച്ചുകൊണ്ട് സദ്ധ ചെയ്യണം മണിച്ചുകൊണ്ട് സെദ്ധ ചെയ്ത് മണിച്ചുകൊണ്ട് നീട്ടണം കണ്ടോ ആയ നൂവിൻ്റെ ശേഷം എന്ന് അക്ഷര വന്നത് അല വന്നത് ഇഹ്ഫ ആണ് ഇഹ്ഫയാണ് ما أنذر آباؤهم فهم غافلون بُرْنُوكُ لِتُنْذِرَ قَوْمًا مَا أُنْذِرَ آبَاؤُهُمْ قَوْمًا مَا أُنْذِرَ آبَاؤُهُمْ കേട്ടോ ലാണ് ഇനി നിങ്ങൾക്ക് ശരിക്ക് കാണുന്നില്ലെങ്കിൽ മുസാഫ് നോക്കി നിങ്ങൾ ശബ്ദം കേൾക്കണം ഓതുന്നത് കേൾക്കണം لقد حق القول على على فهم لا ഇവിടെ കിട്ടാനുണ്ട് ലത് പൽ കൗലു അല അക്സരി إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان إلى الأذقان ഉണ്ടോ അയലം ഫെൻവീൻ ഫതഹിൻ്റെ ശേഷം ഫാവുന്നു ഐ ഫാണ് നമ്മൾ എടുത്തിട്ടില്ല ഇന്ന സൂന മണിക്കണം ഇലൽ ഫഹും ഇന്നലാല ോദ്യോക്കെണിയായത്ത് അഹ് അഹ്ലാലം ഫഹിയ ഇലൽ അഹ്വാനി ഫഹും ണ്ടോ വജ മിം ബ ഇവിടെ സാക്കിനായ നൂനാണ് ഈ നൂനിൻ്റെ ശേഷം ബാന്ന വന്നത് അപ്പോൾ ബാ എന്ന് വരുമ്പോൾ ഇവിടെ നിയമം എന്താ നമ്മൾ പഠിച്ചത് ഇഖിലാബാണ് ഇഖിലാബ് എന്ന് പറഞ്ഞാൽ ഈ നൂനിനെ മാറ്റി മറിച്ചിട്ട് മീമാക്കി ഓതണം അതിനാണിവിടെ മേലെ ഒരു മീമ് കൊടുത്തിരിക്കുന്നത് ഇപ്പം ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ നിയമം നമ്മൾ പഠിച്ചാൽ നമുക്ക് ഖിലാബാക്കിയിട്ട് ഓതാം ഈ മീമ് വെറുതെ കൊടുത്തക്കല്ല മിൻ എന്നുള്ളതിനെ മിം എന്ന് ഓതാനാണ് ഓ ജി ഐ ജല മീം

ഫത്തേഹും എല്ലാ തെൻവീൻ കെസറും എല്ലാ തെൻവീൻ ഒമ്മും എല്ലാ സാക്കിനായ നൂനിൻ്റെ അവിടെ നിയമങ്ങളുണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പോൾ കണ്ടോ സുഖൂനുള്ള നൂടെ ശേഷം വന്നത് അത് ഇഹാറിന്റെ അക്ഷരാണ് മണിക്കൂല വ്യക്തമാക്കി ഓദനം ുംകണ്ടോം ഫതഹിൻ്റെ ശേഷം ഫാന്നത് ഇഹ്ഫ ആണ് നല്ലോണം മണിക്കണം വസവാൻ അം്ലം തൊന്തിരുഹം അം തൊന്തിരുഹം ലോൻ വസവാ ഉൻ തെൻവി ലൊമ്മ തെൻവീ ലൊമ്മിന്റെ ശേഷം ആ എന്ന് അക്ഷര വന്നത് ആ ഇത് ആ മുൻ ബി ഉന്നൻ്റെ അക്ഷരാണോ അതോ ഇത് ആ മുൻ ബിലാഹുന്നൻ്റെ അക്ഷരാണോ അതോ ഇഖിലാബിൻ്റെ അക്ഷരാണോ ഏതാണ് മനസ്സിലാക്കണം അപ്പൊ ശേഷം ആ വന്നത് കൊണ്ട് അവിടെ ഇൽഹാറാണ് വ്യക്തമാക്കിയിട്ടാ ഓതേണ്ടത് അപ്പൊ ഇവിടെ ഇഹ്ഫാ ചെയ്യണം നല്ലോണം മണിക്കണം സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ദാ എന്നാണ് വന്നത് ഈ നിയമം എടുത്തിട്ടില്ല ഇതുകൊണ്ട് എടുത്താൽ നമുക്ക് എല്ലാ നിയമം തീരും ഈഹാറിൻ്റെ നിയ സാക്കിനായ നൂനിൻ്റെയും തെന്വീൻ്റെയും നിയമം തീരും അലൈഹി അും ഇവിടെ എന്നല്ല നമ്മൾ ഓതൽ അങ്ങനെയല്ല ഓതുകീക്കാക്കിയിട്ടാ ഓതുക റാഗിന് രണ്ട് നിയമങ്ങളുണ്ട് അതിൽപ്പെട്ട ഒരു നിയമമാണ് തെർക്കീക്ക് അപ്പോടെ ആക്കിയിട്ടാ ഓതേണ്ടത് അം തിരു എന്ന നിയമം എന്താണ്

وخشي الرحمن بالغيب سد لنون إن تنذر إخفاء من اتبع الذكر وخشي الرحمن بالغيب فبشره فبشره بمغفرة وأجر كريم

فبشره بمغفرة وأجر كريم ونحن نقول يا إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم ഇവിടെ നൊഹിയ നോദാൻ സാധ്യതയുണ്ട് നൊഹിയെന്നല്ല നൊഹിന്നാണ് കേട്ടോ ഇൻതമോ

يا سين. والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما انذر اباؤهم اباؤهم فهم غافلون لقد حق القول على اكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم مغلالا فهي إلى الأذقان فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا ومن خلفهم سدا فأغشيناهم فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. തഹബല പഠിച്ചോനെ നീ സ്വീകരിക്കണേ ഖുർആൻ പഠിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ നിന്റെ കലാം പഠിക്കുന്ന ആളുകളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനേ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാത്തൂ